Hi, welcome to my channel. ഞാൻ ഷിബി നസീർ. അപ്പം നമ്മുടെ ഇപ്പോൾ ഷോപ്പിൽ ഓഫർ സെയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുറേ പേര് മെസ്സേജ് അയക്കുന്നുണ്ട്, ഞങ്ങൾക്ക് ഓഫർ സെയിലില്ലേ എന്നൊക്കെ ചോദിച്ചിട്ട്. പക്ഷെ അതെന്ന് വെച്ച് കഴിഞ്ഞാൽ 100 റുപ്പീസ് മുതൽ നമുക്ക് ഓഫർ വരുന്നുണ്ട്. പക്ഷെ അത് നമുക്ക് 100 റുപ്പീസിന് അതിൻ്റെ ഡെലിവറി ചാർജൊക്കെ ആകുമ്പോൾ നമുക്കത് അയക്കാനായിട്ട് പറ്റില്ല. പിന്നെ അത് മാത്രമല്ല, നമുക്ക് അത്യാവശ്യം നമ്മൾ സ്റ്റോറിൽ ഇടുമ്പോൾ, ഓൺലൈൻ വെബ്സൈറ്റിൽ ആഡ് ചെയ്യുമ്പോൾ നല്ല ക്വാണ്ടിറ്റി ഉള്ളതാണ് നമുക്ക് ആഡ് ചെയ്യാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ സൈറ്റ് ഹാങ് ആയിപ്പോവും. കുറച്ച് ഐറ്റംസ് വെച്ചിട്ട് ഒരുപാട് കസ്റ്റമേഴ്സ് വരുമ്പോൾ സൈറ്റ് ഹാങ് ആവും. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഓൾറെഡി നല്ല സ്റ്റോക്ക് ഉള്ളതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു ഓഫർ വീഡിയോ ആണ്. ഇതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഈ ഒരു ഹാൻഡ് വർക്ക് നല്ല ഫിഷ് സ്റ്റൈലിൽ വരണം, നല്ല ഭംഗിയുള്ള മോഡൽ കേട്ടോ. ഭയങ്കര ഇഷ്ടമായി. നല്ല സിമ്പിളാണ്, എന്നാൽ നമുക്ക് ഫങ്ഷന് വേണേലും യൂസ് ചെയ്യാം. ഈ ഒരു ടൈപ്പ് നല്ല ഭംഗിയുണ്ട് നോക്കിയേ. സിമ്പിളായിട്ട് നമുക്കിതിലൊരു ഈ ഒരു പോർഷനിൽ വർക്ക് കൊടുത്തിട്ട് ഡബിൾ ഷെയ്ഡിൽ വരുന്ന ഒരു മോഡലാണ്. ഇതിൻ്റെ സ്ലീവ് നല്ല രസമുണ്ട് കേട്ടോ. അതായത് നോർമലായിട്ട് വരുന്ന കുർത്തീസിന് വരുന്ന സ്ലീവേ അല്ല ഇത്. ചെറുതായിട്ട് ഇവിടെ പഫ് ഒന്നും വരുന്നില്ല, ചെറിയ ലൂസ് വന്നിട്ട് ഇവിടെ രണ്ട് പഫ്, കുറച്ച് ലെങ്ത് കുറവാണ്. ഇതിൻ്റെ ഭംഗി എന്ന് പറയണേ അത്ര ലെങ്ത് കുറവല്ല, അതായത് മുട്ടിന് താഴെ വരുന്ന രീതിയിൽ നല്ല ഷേപ്പിൽ നല്ല ഫിഷ് ടൈൽ മോഡൽ വരുന്ന ഈ ഒരു ടൈപ്പാണ്. ഇതിനെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നോർമൽ ഇതിന് 750 ആണ് റേറ്റ് വന്നിരുന്നത്. പക്ഷേ ഇത് നമ്മളിപ്പോൾ 550-ൽ ഫ്രീ ഷിപ്പിങ്ങിലാണ് കേട്ടോ കൊടുക്കുന്നത്. ഇതിൽ നമുക്ക് നാല് കളേഴ്സ് വരുന്നുണ്ട്, നാലഞ്ച് കളേഴ്സ് ഉണ്ട് കേട്ടോ. നാല് കളറാണ് വരുന്നത്. ഒന്നൊരു ബ്രൗൺ ടൈപ്പാണ്. ഇത് ബ്ലാക്ക് കോമ്പിനേഷൻ വന്നപ്പോൾ നോക്കി എന്ത് ഭംഗിയാണ് ഇത്. 550 റുപ്പീസിനാണ് നിങ്ങൾക്ക് ഫ്രീ ഷിപ്പിങ്ങിൽ ഈ ടോപ്പ് കിട്ടുന്നത് കേട്ടോ. കുറേ പേരപ്പോൾ ഓൺലൈനായിട്ട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ അതിനെ കുറിച്ച് പണികളിലായിരുന്നു, അത്രയും തിരക്ക്. ഞാൻ വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ, അത്രയും തിരക്കായിരുന്നു. അപ്പോൾ ദാ ഇതെല്ലാം നമുക്ക് 550 റുപ്പീസിൽ നിങ്ങൾക്ക് ഫ്രീ ഷിപ്പിങ്ങിൽ കിട്ടണ അടിപൊളി ലൈനിങ്ങിനൊന്നും സാധാരണ റേറ്റ് കുറവില്ല മോഡൽസ് വരുമ്പോൾ നമ്മളങ്ങനെ ചെയ്യാറില്ല. ലൈനിങ്ങിലൊരു പിശുക്കുണ്ടാവും, കുറച്ച് മുട്ടിൻ്റെ അത്രയും ലൈനിങ് ഉണ്ടാവുക. നമ്മളങ്ങനെയൊന്നല്ല കേട്ടോ, നമ്മളെല്ലാം നല്ല രീതിയിൽ തന്നെയാണ് ചെയ്യാറുള്ളത്. പിന്നെ ഇതിൽ നോർമൽ ഓൺലൈനായിട്ട് എന്താ റീഫണ്ട് എക്സ്ചേഞ്ച് ഒന്നും ഉണ്ടായിരിക്കുന്നതല്ല. ഇതൊന്നും ക്വാളിറ്റിയിൽ കുറവുള്ള സാധനങ്ങളല്ല. അതായത് നമ്മൾ ഞാൻ പറഞ്ഞല്ലോ ഷോപ്പ് ഷിഫ്റ്റിംഗ് ആണ്, ഹോൾസെയിൽ സ്റ്റാർട്ട് ചെയ്യാണ്, നമ്മൾ വേറൊരു ഗോഡൗൺ എടുത്ത് മാറുകയാണ്. അതുകൊണ്ടാണ് ഈ റേറ്റ്. ഇത് വന്നിട്ടുള്ളതൊരു പിസ്ത ഗ്രീൻ ടൈപ്പിൽ വരുന്നതാണ്. കളർ എപ്പോഴും വീഡിയോയിൽ പലരും കളർ മാറി അങ്ങനെ പറയാറുണ്ട്. അത് നമ്മളൊരു ഫിൽറ്റർ യൂസ് ചെയ്യാണ്ടാണ് എടുക്കുന്നത്. നല്ല ക്യാമറയിൽ നല്ല ക്വാളിറ്റി ക്യാമറയിലാണ് എടുക്കുന്നത്, പക്ഷെ ചിലരുടെ ഡിസ്പ്ലേയിൽ ചെറിയ വ്യത്യാസം വരാം, അതുകൊണ്ടാണ്. ഇപ്പം ഇതൊരു പിസ്ത ഗ്രീനിൽ പെടുന്ന ഒരു ഷെയ്ഡാണ്. 550 റുപ്പീസിന് ഫ്രീ ഷിപ്പിങ്ങിൽ ഫിഷ് ടൈലിൽ മോഡൽ വരുന്ന ഒരു ടൈപ്പാണ്. അപ്പം ഇതാണ് നമ്മുടെ സെക്കൻഡ് ഷെയ്ഡ് വന്നിട്ടുള്ളത്. ഇതൊരു ബ്രൗൺ ഷെയ്ഡാണ് കേട്ടോ. ഇത് ഈ ഒരു ഷെയ്ഡാണ്. എല്ലാം നല്ല ഭംഗിയുള്ള ഷെയ്ഡ്സ് ആണ്. ഇത് വരുന്നത് നോക്കി പീച്ച് ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. ബാക്കിലും ഈ ഡബിൾ ഷെയ്ഡ് വരുന്നുണ്ട്. പിന്നെ ഈ ഒരു ഹാൻഡ് വർക്കാണ് വരുന്നത്. ഷോൾ ഇല്ലാണ്ടൊക്കെ ഇത് നല്ല രസമുണ്ട് കേട്ടോ. നമ്മളിപ്പോൾ ലെഗിൻ ഇടാണ്ടൊക്കെ ഇടുമ്പോൾ ആ ഒരു ടൈപ്പിലും ഇടാം. അപ്പോൾ ദാ ഞാൻ വെയർ ചെയ്തിട്ടുള്ളത് ബ്ലഷ് പിങ്ക് ആണ്. പിന്നെ ദാ ഒരു ഓറഞ്ച് പിസ്ത, സോറി പീച്ച്, ഓറഞ്ച് പീച്ച് ആ ഷെയ്ഡ്. പിന്നെ ദാ ഈ ഒരു തരം ബ്രൗൺ ആണ് ഇത്. ബ്രൗൺ ആ ഒരു ഗ്രീനിഷ് ബ്രൗൺ എന്ന് പറയാം. കറക്റ്റ് നമുക്കത് പറയാൻ പറ്റില്ല ഈ ഒരു ഷെയ്ഡ്. പിന്നെ പിസ്ത ഗ്രീൻ. ഇതേപോലെ 4 ഷെയ്ഡ് 550 റുപ്പീസിന് ഹാൻഡ് വർക്കിൽ ഫ്രീ ഷിപ്പിങ്ങിലാണ് കേട്ടോ ഈ ഒരു മോഡൽ കിട്ടുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. നമ്മളിതുപോലെ ഇനി ഓൺലൈനായിട്ട് ഇടാൻ പറ്റുന്നതെല്ലാം നമ്മൾ ഓൺലൈനായിട്ട് ഇടാൻ നോക്കാം. മാക്സിമം കുറേ സ്റ്റോക്ക് ഉള്ളത് നോക്കിയിട്ട് ഇടാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇന്നത്തെ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.
ഇഷ്ടപ്പെട്ട പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യുന്നതിനായിട്ട് ഗൂഗിളിൽ പോയിട്ട് www.laaroza.com എന്ന് അടിച്ചു കൊടുക്കണം. നമ്മൾ ഇതുപോലെ ടൈപ്പ് ചെയ്ത് കൊടുക്കുമ്പോൾ താഴെ കാണുന്ന ഓപ്ഷൻസിൽ ക്ലിക്ക് ചെയ്യണ്ട കേട്ടോ. ഇത് ഫുള്ളായിട്ട് ടൈപ്പ് ചെയ്തതിന് ശേഷം എന്റർ ചെയ്യുക. അപ്പോൾ ഇതേപോലൊരു പേജിലോട്ടാണ് ചെല്ലുക. ഇതിൽ നിന്നാണ് നമ്മൾ പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യേണ്ടത്. ഇപ്പോൾ ഇതിൽ താഴത്തോട്ട് നമ്മൾ സ്ക്രോൾ ചെയ്യുമ്പോൾ ഇതേപോലെ പ്രൊഡക്റ്റ് നമുക്ക് കാണാനായിട്ട് പറ്റും. നമ്മൾ ആദ്യമായിട്ടാണ് പർച്ചേസ് ചെയ്യേണ്ടതെങ്കിൽ നമ്മൾ ആദ്യം ഒന്ന് രജിസ്റ്റർ ചെയ്യണം കേട്ടോ. അതിനായിട്ട് ഇപ്പോൾ ഇത് റൈറ്റ് സൈഡിൽ മേലെയായിട്ട് 3 ഐക്കൺ കാണുന്നുണ്ടല്ലോ, അതിൽ സെൻറ്ററിൽ വരുന്നതാണ് നമ്മൾ രജിസ്റ്ററിന് വേണ്ടിയിട്ട് ചെയ്യേണ്ടത്. ആദ്യമായിട്ട് പർച്ചേസ് ചെയ്യുമ്പോൾ മാത്രമാണ് ഈ രജിസ്റ്റർ ചെയ്യേണ്ടത്. പിന്നെ അതിൽ ലോഗിൻ എന്നൊരു ഓപ്ഷൻ ഉണ്ടാവും. ലോഗിൻ ചെയ്താലും മതിയാവും. നമ്മൾ സാധാരണ യൂസ് ചെയ്യുന്ന വാലിഡ് ആയിട്ടുള്ളൊരു മെയിൽ ID, അതിന് നമുക്കിഷ്ടമുള്ള പാസ്വേഡ് ഇതിൽ സെറ്റ് ചെയ്യാം. ആ പാസ്വേഡൊക്കെ ഒന്ന് ഓർമ്മിച്ച് കഴിഞ്ഞാൽ പിന്നീട് പർച്ചേസ് ചെയ്യുമ്പോൾ നമുക്ക് വളരെ ഈസി ആയിട്ട് ലോഗിൻ ചെയ്യാൻ പറ്റും. നമ്മൾ ഈ സെൻറ്ററിലുള്ള ഐക്കൺ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതേപോലൊരു പേജിലോട്ടാണ് വരിക. നമ്മൾ രജിസ്റ്റർ എന്നുള്ള ഓപ്ഷനാണ് എടുക്കേണ്ടത്. അതിൽ യൂസർ നെയിം, ഇമെയിൽ ID, പാസ്വേഡൊക്കെ ഉണ്ടായിരിക്കും. ഇതിൽ നമ്മുടെ പേരടിച്ച് കൊടുക്കണം, ഇമെയിൽ അടിച്ച് കൊടുക്കണം. ഇമെയിൽ നമ്മൾ ഏതെങ്കിലും യൂസ് ചെയ്യുന്ന വാലിഡ് ആയിട്ടുള്ള മെയിൽ ID കൊടുത്തതിന് ശേഷം പാസ്വേഡ് നമുക്ക് പുതിയതായിട്ട് വേണമെങ്കിൽ ഇതിൽ സെറ്റ് ചെയ്യാം. അത് നമുക്ക് ഓർമ്മ വരുന്ന ഏതെങ്കിലും രീതിയിലുള്ള പാസ്വേഡ് സെറ്റ് ചെയ്യുക. കുറച്ച് സ്ട്രെങ്ത് ആയിട്ടുള്ളത് ചെയ്യണം.
അതിനായിട്ട് നമ്മൾ പാസ്വേഡ് അടിച്ച് കൊടുക്കുമ്പോൾ ക്യാപിറ്റൽ ലെറ്ററും സ്മോൾ ലെറ്ററും പിന്നെ എന്തെങ്കിലും നമ്പേഴ്സൊക്കെ വരുന്ന രീതിയിൽ ചെയ്ത് കൊടുക്കുക. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ രജിസ്റ്റർ എന്നുള്ള ഈ ഒരു റെഡ് നമ്മളൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. ഇത്ര മാത്രമാണ് വരുന്നുള്ളൂ. ഭയങ്കര ഈസി ആയിട്ട് നമുക്ക് പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യാനായിട്ട് പറ്റും. രജിസ്റ്റർ ചെയ്തതിന് ശേഷം നമ്മൾ ഹോം പേജിലോട്ട് പോകണം. അപ്പോൾ വീണ്ടും ഇതേപോലെ നമുക്ക് പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യാനുള്ള ഈ ഒരു പേജിൽ വരും. അപ്പോൾ ഇതിൽ നമുക്ക് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്യാം. അപ്പോൾ ഞാൻ ദേ ഈ ഒരു മോഡൽ പർച്ചേസ് ചെയ്യാനായിട്ടാണ് നോക്കുന്നത്. ഇതിലെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരേ മോഡലിൽ തന്നെ മൂന്ന് കളേഴ്സ്, ഇപ്പോൾ നാല് കളേഴ്സൊക്കെയാണ് വരണമെങ്കിൽ തൊട്ട് താഴെ നമുക്ക് സൈസിൻ്റെ ആ ഒരു ഓപ്ഷൻ വരും. സൈസ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് മേലെ അതിൽ എത്ര കളേഴ്സ് ഉണ്ട് എന്നുള്ളത് കാണിക്കും. അപ്പോൾ ആ ഓരോ കളേഴ്സിൽ നമ്മളൊന്ന് ടച്ച് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ആ കളേഴ്സിൻ്റെ ഫോട്ടോസ് നമുക്ക് കാണാനായിട്ട് പറ്റും. അതല്ലാതെ സാധാരണ പോലെ ഒരു പ്രൊഡക്റ്റിൻ്റെ തന്നെ നാല് ഫോട്ടോസായിട്ട് നമുക്ക് ആദ്യം തന്നെ വരില്ല. സൈസ് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മേലെ കളർ ഓപ്ഷൻസ് വരും. അപ്പോൾ നമുക്ക് ഏത് കളറാണ് വേണ്ടതെന്ന് അതിൽ നമുക്ക് ജസ്റ്റ് ക്ലിക്ക് ചെയ്യാം. അത് കഴിഞ്ഞതിന് ശേഷം നമ്മളതിൽ ഇഷ്ടപ്പെട്ട സൈസ് കളറ് നമ്മൾ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കണം. നമ്മളിത് താഴേക്ക് സ്ക്രോൾ ചെയ്യുമ്പോൾ പ്രൊസീഡ് ടു ചെക്ക് ഔട്ട് കാണാം. അതാണ് നമ്മൾ ക്ലിക്ക് ചെയ്യേണ്ടത്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ബില്ലിംഗ് ഡീറ്റെയിൽസ് കാണാനായിട്ട് പറ്റും. ഇതിലിപ്പോൾ എല്ലാവർക്കും അറിയാലോ, നമുക്ക് ബില്ല് ചെയ്യേണ്ട പേര് കൊടുക്കാം. ഇപ്പോൾ ബില്ലിംഗ് പേരും നമ്മൾ ഷിപ്പ് ചെയ്യേണ്ട പേരും ഒന്നാവണമെന്നില്ല കേട്ടോ. കാരണം ബില്ല് ചെയ്യുന്ന ആൾ ചിലപ്പോൾ മറ്റൊരാൾക്ക് ഗിഫ്റ്റ് കൊടുക്കുമോ, അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ വേറൊരു വീട്ടിലേക്കാണ് ഈ പ്രൊഡക്റ്റ് വരേണ്ടതെങ്കിൽ ബില്ല് ചെയ്യുന്നതും ഷിപ്പ് ചെയ്യുന്നതും വേറെ വേറെ അഡ്രസ്സ് കൊടുക്കാം. ഇതിലിപ്പോൾ ഞാൻ ജസ്റ്റ് എൻ്റെ ഷോപ്പ് അഡ്രസ്സാണ് കൊടുക്കണേ. ഇതിൽ വളരെ സിമ്പിളാണ്. നമ്മൾ ജില്ല കൊടുക്കണം, അതുപോലെ തന്നെ പിൻകോഡ് മറ്റുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് അടിച്ചു കൊടുക്കുക. വളരെ സിമ്പിളായിട്ടുള്ള സ്റ്റെപ്സാണ് ഇതിൽ വരുന്നുള്ളൂ. ബില്ല് ചെയ്യേണ്ടതും ഷിപ്പ് ചെയ്യേണ്ടതും ഒരേ അഡ്രസ്സാണെങ്കിൽ ഈ ഒരു ഓപ്ഷൻ ഇതിലൊരു ക്ലിക്ക് കാണുന്നത് നമ്മളൊന്ന് ഒഴിവാക്കി കൊടുക്കണം. അതിലൊന്ന് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്താൽ മതി കേട്ടോ. അതിനുശേഷം നമുക്ക് നമ്മുടെ പേയ്മെൻറ്റ് വന്നതിന് ശേഷം പ്ലേസ് ഓർഡർ എന്നുള്ളൊരു ഓപ്ഷൻ വരും. അതും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതിന് ശേഷം നമ്മൾ എങ്ങനെയാണ് പേയ്മെൻറ്റ് ചെയ്യേണ്ടത് എന്നുള്ളൊരു ഓപ്ഷനിലേക്ക് നമ്മളെത്തും. ഇതിൽ നമുക്ക് എല്ലാ ഓപ്ഷൻസും വരുന്നുണ്ട്. കാർഡ് വെച്ച് പേയ്മെൻറ്റ് ചെയ്യേണ്ടതും ഗൂഗിൾ പേ, ഫോൺ പേ അങ്ങനെ എല്ലാം വരുന്നുണ്ട്. അപ്പോൾ അതിലേതാണ് നമുക്ക് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക.
ഗൂഗിൾ പേ ആണ് സെലക്ട് ചെയ്യണമെങ്കിൽ, ഫോൺ പേ ഒക്കെ ആണെങ്കിൽ നേരിട്ട് അതിന്റെ തന്നെ പേജിലോട്ട് ചെല്ലും. ഭയങ്കര ഈസി ആയിട്ട് നമുക്കതിൽ പേയ്മെൻറ്റ് ചെയ്യാം. അല്ലെങ്കിൽ കാർഡാണെങ്കിലും നമ്പറും മറ്റുള്ള കാര്യങ്ങളും അടിച്ചു കൊടുക്കണം. ഇതേപോലെ നമ്മൾ പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഓർഡർ റിസീവ്ഡ് എന്നുള്ള ഈ ഒരു പേജിലോട്ട് വരും കേട്ടോ. ഞാൻ പേയ്മെൻറ്റ് ചെയ്യുന്നത് കാണിക്കണില്ല. മുന്നേ പേയ്മെൻറ്റ് ചെയ്തത് കാണിച്ചപ്പോൾ വീഡിയോ തന്നെ എന്താ യൂട്യൂബിൽ നിന്ന് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചിലപ്പോൾ അത് കാണിക്കാൻ പാടില്ലായിരിക്കും. അപ്പോൾ ഇതേപോലെ ഒരു പേജിലോട്ടാണ് വരിക. ഇതിൽ നമ്മുടെ ബില്ലിംഗ് അഡ്രസ്സും ഷിപ്പിംഗ് അഡ്രസ്സും ഓർഡർ നമ്പറെല്ലാം ഇതിൽ കാണാൻ പറ്റും. ഇതേപോലെ വളരെ ഈസി ആയിട്ട് നമുക്ക് ഓർഡർ ചെയ്യാനായിട്ട് പറ്റും.